അടിമാലിയിൽ പണി കഴിപ്പിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള അമ്മയും കുഞ്ഞും ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ idukki പാക്കേജിൽ നിന്നും സർക്കാർ 15 കോടി രൂപ വകയിരുത്തിയതായി അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പറഞ്ഞു. കഴിഞ്ഞ ബജറ്റിൽ 5 കോടി രൂപ ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാർ വകയിരുത്തിയിരുന്നു. അനുവദിക്കപ്പെട്ടിട്ടുള്ള തുകയ്ക്ക് പുറമെ 10 കോടി രൂപ കൂടി വകയിരുത്തുന്ന സാഹചര്യമുണ്ടായാൽ അമ്മയും കുഞ്ഞും ആശുപത്രി പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ അടിമാലിയിൽ യാഥാർത്ഥ്യമാകുമെന്നും എംഎൽഎ വ്യക്തമാക്കി.
2013-ലാണ് അടിമാലിയിൽ അമ്മയും കുഞ്ഞും ആശുപത്രി അനുവദിച്ചിരുന്നത്. എന്നാൽ 2018 വരെ, അതിൻ്റെ ഏസ് കാലാവധി കഴിയുന്നത് വരെ നമുക്ക് സ്ഥലം ലഭ്യമായിട്ടില്ല. പിന്നീട് സ്ഥലം ലഭിച്ചെങ്കിൽ പോലും അന്നുണ്ടായിരുന്ന തുക വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ലായിരുന്നു. പിന്നീട് നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഗവൺമെൻറ് പുതിയ ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഒരു അമ്മയും കുഞ്ഞ് ആശുപത്രി അടിമാലിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് PWD ചുമതലപ്പെടുത്തി എസ്റ്റിമേറ്റ് എല്ലാം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പ്രിപ്പയർ ചെയ്തപ്പോൾ ഏകദേശം 30 കോടി രൂപ ഇതിനു വേണ്ടി ആവശ്യം വന്നു. അങ്ങനെ വന്നപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ 5 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഈ 5 കോടി രൂപ കൊണ്ട് നമുക്ക് ഒരു നില പോലും ആദ്യത്തെ സ്റ്റേജ്, ഫസ്റ്റ് ഫേസ് പോലും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കൂടുതൽ തുക കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു ഇപ്പോൾ idukki പാക്കേജിൽ നിന്ന് 15 കോടി രൂപ ഇതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനത്തിന് വേണ്ടി സർക്കാർ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ബജറ്റിൽ അനുവദിച്ച 5 കോടി രൂപയും ഇതിനു വേണ്ടി ഉപയോഗിക്കും. ഇനി ഒരു 10 കോടിയും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് മുഴുവൻ എന്താണോ ഈ അമ്മയും കുഞ്ഞും ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്, അതും കൂടെ ഈ ഫണ്ടിലൂടെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റും.